മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിലാണ് എന്നും ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള നൂറ് ബന്ദികള് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. എന്നിരുന്നാലും ഇതൊന്നും തന്നെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യാറില്ല. ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും പലസ്തീൻ കൊടി ഉയർത്തുന്ന പലസ്തീൻ ഇരവാദത്തിനു ഒപ്പം മാത്രമേ നിൽക്കാറുള്ളൂ. ഗാസയിലെ വിഷയം ഉന്നയിച്ചിട്ട് ഇരവാദം ഉന്നയിക്കാറുള്ളൂ. നമുക്കറിയാം ഇസ്രായേലി സൈന്യം ഗാസയിലേക്ക് എന്തുകൊണ്ട് പോയി എന്നുള്ളത് വളരെ ലളിതമായിട്ടുള്ളൊരു ഉത്തരം മാത്രമാണ്. ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള ആളുകളെ ഈ ഹമാസ് എന്ന ഭീകര സംഘടന കൊണ്ടുപോയിട്ടുള്ളത് ഗാസയിലേക്കാണ്, ഗാസയിൽ നിർമ്മിച്ചിട്ടുള്ള തുരങ്കങ്ങളിലേക്കാണ്. ആ ഗാസയിലേക്കല്ലാതെ ഇസ്രായേലി സൈന്യം മറ്റെങ്ങോട്ടാണ് പോവേണ്ടത്? നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കുറച്ചു മുമ്പേ അല്ലേ നമ്മളിൽപ്പെട്ടിട്ടുള്ള ഒരു മലയാളിയായിട്ടുള്ള അർജുന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. നമുക്കാവുന്നതുപോലെ ഇതിന്റെ അധികാരികളെ അറിയിക്കാൻ, നമ്മുടെ കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ നടത്തി. ഓരോ വീടുകളിലും ടെലിവിഷന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഓരോ ആളുകളും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ജാതി മതഭേദമന്യേ തന്നെ നമ്മുടെ അർജുനെ ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഒരു പ്രകൃതി ദുരന്തമായിരുന്നു, മണ്ണിടിച്ചിലായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും നമ്മുടെ വേദന എന്ന് പറയുന്നത് ഒന്ന് പറഞ്ഞറിയിക്കാൻ പോലും സാധിക്കാത്തതായിരുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമുക്ക് ആ വേദന നന്നായിട്ടറിയാം. കേരളത്തിലെ ഓരോ മലയാളിക്കും അറിയാം, നമ്മളിൽപ്പെട്ട ഒരു മലയാളി ഒരു സ്ഥലത്ത് കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം വേദനയുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അതേ നമ്മളൊന്ന് ചിന്തിക്കേണ്ടേ. ഇസ്രായേലിലെ ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെയാണ് ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്, ഗാസയുടെ തുരങ്കത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ആ ആ ഒരു സന്ദർഭം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരു പ്രകൃതി ദുരന്തവുമല്ല, ഒരു പ്രളയവും വന്നതല്ല, ഒരു വിഷയവും വന്നതല്ല. ആ ആ ഒരു സാഹചര്യം ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ ഒരു ഭീകര സംഘടന വന്നുകൊണ്ട് തട്ടിക്കൊണ്ടുപോയി. ഇന്നും അതിൽ നൂറു പേര് ഏ ഹമാസ് ഭീകരർക്കൊപ്പം തന്നെ അവര് തടവിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഓരോ വർഷവും രണ്ടു മാസവുമാണ് ഇപ്പൊ ഇതിനോടകം തന്നെ കടന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അവരെ തേടി ഇസ്രായേലി സൈന്യം ഗാസയിൽ ഓരോ മുക്കും മൂലയും അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുക. ദേ വീണ്ടും ഒരു വാർത്ത വരിക, ഗാസയിൽ നിന്ന്, ഹമാസ് എന്ന ഭീകര സംഘടനയിൽ നിന്ന് നൂറ് ബന്ദികളിൽ, അതായത് ഹമാസിന്റെ കയ്യിൽ അവശേഷിക്കുന്ന നൂറ് ബന്ദികളിലെ ഒരു ബന്ദിയായിട്ടുള്ള ലെറി അൽബാഗി എന്ന പത്തൊൻപതുകാരിയുടെ ഒരു വീഡിയോ അവർ പുറത്തുവിട്ടിരിക്കുന്നു.
ആ വീഡിയോ ഒന്ന് കാണാൻ പോലും സാധിക്കില്ല. അതായത് ഹൃദയമുള്ള ഒരാൾക്കും ആ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ പോലും സാധിക്കില്ല. ആ പെൺകുട്ടി കരഞ്ഞോണ്ടിരിക്കുക, ആ പെൺകുട്ടി വിറച്ചോണ്ടിരിക്കുക. ഓ ആ ഒരു വീഡിയോ കണ്ട ഏതൊരാൾക്കും കണ്ണിൽ നിന്ന് വെള്ളമുറ്റുമെന്നുള്ളതിലൊന്നും ഒരു സർക്കവും തർക്കവും വേണ്ട. ഒരു കണ്ണുനീർ തുള്ളികളോടുകൂടിയല്ലാതെ ആ വീഡിയോ ഒരു മനുഷ്യനും കാണാൻ സാധിക്കില്ല. ലോകത്തുള്ള ഒരു മനുഷ്യനും അത്രത്തോളം പേടിപ്പെടുത്തുന്ന ഒരു വീഡിയോ തന്നെ ഹമാസ് പുറത്തുവിട്ടിട്ടുള്ളത്. ആ ഒരു പത്തൊൻപതുകാരി ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ രക്ഷിതാക്കളൊരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്, ആ വീഡിയോകളൊന്നും തന്നെ നിങ്ങൾ പരസ്യപ്പെടുത്തരുത് എന്ന്. അതിനെ തുടർന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ പരമാവധി അതിന്റെ വീഡിയോകൾ പുറത്തുവിടുന്നില്ല, അതിന്റെ ഫോട്ടോസ് മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. അതേസമയം പല മാധ്യമങ്ങളിലും ആ വീഡിയോ കൃത്യമായിട്ട് പുറത്തു വരുന്നുണ്ട്. അത്രത്തോളം വിറച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ കണ്ടുകൊണ്ട് അവരുടെ രക്ഷിതാക്കൾ രംഗത്തെത്തിയിട്ട് ഒരു ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ഇസ്രായേലി ജനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട്, പ്രിയപ്പെട്ട ഇസ്രായേലികളെ ഇത്തരത്തിലൊരു അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, ഞാനൊരു മാതാവും പിതാവുമാണ് പറയുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഞങ്ങളൊരു വീഡിയോ കണ്ടു, നമ്മുടെ പ്രിയപ്പെട്ട ലിറിയുടെ ഒരു വീഡിയോ കണ്ടു. ഒരു ജീവൻ, അതായത് ലിറിയെ നമുക്ക് ജീവനോടെ തിരിച്ചെത്തിക്കാമെന്നും അവർ ജീവനോടെ ഉണ്ട് എന്നുള്ളൊരു വീഡിയോ കണ്ടത്. അത് പൂർണ്ണമായിട്ട് എനിക്ക് കാണാൻ പോലും സാധിക്കുന്നില്ല എന്ന മാതാവും പിതാവും ഒരേ സ്വരത്തിൽ പറയാ. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ സൈനിക, അതായത് I D F മേധാവിയോട്, ഇസ്രായേലി പ്രധാനമന്ത്രിയോടൊക്കെ തന്നെ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ ഇവരെ തിരിച്ചെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടപെടലുകൾ നടത്തണമെന്ന്. ലിറി മാത്രമല്ല, മറ്റുള്ള തൊണ്ണൂറ്റി ഒൻപത് പേരുൾപ്പെടെ നൂറ് പേരെയും വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചെത്തിക്കാൻ ഇടപെടലുകൾ നടത്തണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് ഫുൾ ടൈം. അതായത് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി, ഒരു അമ്മ, ഒരു അച്ഛന്, അവരുടെ മകള് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിലുള്ളൊരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അവര് അവർ കരഞ്ഞോണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അവരുടെ സ്ക്രീൻഷോട്ട് മാത്രം എടുക്കുന്നത്, അവരുടെയും വീഡിയോ ഇവിടെ കൊടുക്കുന്നില്ല. അത്രത്തോളം നമുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണുനീർ വരും, അത്രത്തോളം. ആ ഒരു വിഷയമൊക്കെ എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തില് ആരും തന്നെ ഒന്ന് ഉയർത്തി കാണിക്കാത്തത്? ഇവിടെ ഗാസയിലെ ഗാസയിൽ ഇസ്രായേൽ സൈന്യം പോകുന്നോ എന്ന് പറഞ്ഞ നിരവാധ. നിങ്ങളൊക്കെ തന്നെ സ്വബോധത്തോടു കൂടി ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തെ, ഞാൻ ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ കുറിച്ചൊന്നും ഇവിടെ എണ്ണം പറയുന്നില്ല, ഒരു പത്തു പേരെ കേരളത്തിൽ നിന്ന് ഹമാസിനെ പോലെയുള്ള മറ്റൊരു ഭീകര സംഘടന തട്ടിക്കൊണ്ടുപോയി പാകിസ്ഥാനിലേക്ക് പോയി കഴിഞ്ഞാല് നമ്മുടെ സൈന്യം നമ്മുടെ പൗരന്മാർക്ക് വേണ്ടി പാകിസ്ഥാനിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ബോധമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയോ നമ്മുടെ സൈന്യം ചെയ്യുന്നത് ക്രൂരതയാണ് എന്ന്? ഒരിക്കലും പറയൂല. കാരണം നമ്മളിൽപ്പെട്ട നമ്മുടെ ആളുകളെ തേടിയ നമ്മുടെ സൈന്യം ആരാണോ തട്ടിക്കൊണ്ടുപോയത് അവരെയും തേടി പോവുക, അവരെ തീർക്കാൻ തന്നെ പോവുക. അത് തന്നെയാണ് ഇസ്രായേലി സൈന്യം ഗാസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ മനുഷ്യത്വം പറയുന്നവർ നെറികെട്ടവരാ. ഇസ്രായേലി പൗരന്മാരെ, ഇസ്രായേലി ബന്ദികളെ കുറിച്ച്, ഇസ്രായേലിലെ പൗരന്മാരെ കുറിച്ച് ഒരക്ഷരവും മിണ്ടാത്തവർ അവർ അവർ ഹമാസ് ഭീകരരെ കൃത്യമായിട്ട് അനുകൂലിക്കുന്നവരാ. പലസ്തീൻ മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ ഒരു കപടത മാത്രമാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. അതല്ല, എങ്ങനെയാ ഒരു പലസ്തീൻ കൊടി മാത്രം ഉയർത്തുക? പത്തൊൻപതുകാരിയുടെ വീഡിയോ പുറത്തു വന്നിട്ടുള്ളത്. അത് അതിലൊന്നും ഒരു മനുഷ്യത്വമില്ലേ? ഇസ്രായേലി മനുഷ്യർക്ക് ഒരു മനുഷ്യത്വത്തിന് അർഹതയില്ലേ? നിങ്ങളത് ആലോചിച്ച് നോക്കൂ. ഈ ഈ ഈ പൗരന്മാരെ ബന്ദികളാക്കിയതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ചർച്ചയില്ല. ഇവിടെ പല മനുഷ്യത്വത്തിന്റെ റാലികൾ നമ്മൾ കാണുക, പൊതുയോഗങ്ങൾ നമ്മൾ കാണുക, സോഷ്യൽ മീഡിയയിൽ പ്രചരണങ്ങൾ നമ്മൾ കാണുക. അവർക്കാർക്കും തന്നെ ഇസ്ര ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദിയാക്കിയിട്ടുള്ള ഒരു ഒരാളെ കുറിച്ചും ഒരു മനുഷ്യനെ കുറിച്ചും ഒരു മനുഷ്യത്വത്തെ കുറിച്ചും ഇവരൊക്കെ എന്തുകൊണ്ടാ ഒരക്ഷരം മിണ്ടാത്തത്? ഇതൊക്കെ ബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം. ഇവിടെയാണ് നമ്മൾ വളരെ വലിയ രീതിയിൽ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് എത്താൻ പോവുക. ജനുവരി ഇരുപതിനു മുമ്പ് ഹമാസ് സകല ബന്ദികളെയും വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ ഹമാസിനും ഹമാസിനെ പിന്തുണയ്ക്കുന്ന സകലർക്കും വരാൻ പോകുന്നത് നരകതുല്യമായിരിക്കുമെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേൽ വലിയ രീതിയിലുള്ള നീക്കങ്ങളും തുടങ്ങിയിരിക്കുന്നു എന്നും കൃത്യമായിട്ട് ബന്ദികളെ വെടിനിർത്തൽ ചർച്ചകളിലൂടെ എത്തിയിട്ടില്ലെങ്കിൽ ഏത് രീതിയിലും ഇവിടെ എത്തിക്കാനുള്ള പദ്ധതികളുമായിട്ട് ഇസ്രായേൽ മുന്നോട്ടും പോകുന്നു. നമുക്ക് ആ ഒരു നല്ല വാർത്തക്ക് വേണ്ടിയിട്ട്, സകല ബന്ദികളെയും വിട്ടുകിട്ടുന്ന ആ ഒരു നല്ല വാർത്തക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥനകളോടുകൂടി തന്നെ കാത്തിരിക്കാം.